The Real FM 103.6.
Sradha.
തെരുവുനായ ശല്യം ഇന്ന് നമ്മൾ നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ്. നാട്ടിൻപുറമോ നഗരമോ വ്യത്യാസമില്ലാതെ പാതയോരങ്ങളും തുറസായ സ്ഥലവുമൊക്കെ തെരുവുനായ്ക്കളുടെ വിഹാരകേന്ദ്രമായി തീർന്നിരിക്കുന്നു. തെരുവുനായയുടെ കടിയേൽക്കുന്നതും പേവിഷബാധയേറ്റുള്ള മരണവും ഉൾപ്പെടെയുള്ള സംഭവങ്ങൾ നാം ഭീതിയോടെയാണ് കേൾക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സത്വരമായ ഇടപെടലാണ് ഇക്കാര്യത്തിൽ നടത്തിവരുന്നത്. ജനങ്ങളുടെ ആശങ്കയകറ്റുന്നതിനു വേണ്ടി നിലവിലുള്ള മൃഗസംരക്ഷണ നിയമത്തിൽ മാറ്റം വരുത്തുന്നതടക്കമുള്ള ആലോചനകൾ ഇക്കാര്യത്തിൽ നടന്നുവരുന്നു. ഇപ്പോൾ സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്ന പദ്ധതികളെക്കുറിച്ച് മൃഗസംരക്ഷണ വകുപ്പിലെ veterinary surgeon doctor Muhammad Asif.
ഒരു ജോഡി നായ്ക്കൾക്ക് അവയുടെ പ്രജനനത്തിലൂടെ പെരുകി 5 വർഷം കൊണ്ട് 60,000-ത്തിലധികം നായ്ക്കളായി മാറാൻ കഴിയുമെന്നാണ് ശാസ്ത്രീയമായി കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നായ്ക്കളുടെ നിയന്ത്രണത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടപെടലുകളിലൊന്ന് അവയുടെ പ്രജനന നിയന്ത്രണമാണ്. സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലായി 17 സ്ഥിരം ആനിമൽ ബർത്ത് കൺട്രോൾ സെൻറ്ററുകൾ അഥവാ നായ്ക്കളുടെ പ്രജനന നിയന്ത്രണ കേന്ദ്രങ്ങൾ വളരെ കാര്യക്ഷമമായ രീതിയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. കോഴിക്കോട് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ ഇത്തരം സ്ഥാപനങ്ങളുണ്ട്. അതുകൂടാതെ 13 എണ്ണം ആനിമൽ ബർത്ത് കൺട്രോൾ സെൻറ്ററുകളുടെ നിർമ്മാണം അതിൻ്റെ അന്തിമഘട്ടത്തിലാണ്. കൂടാതെ സംസ്ഥാനത്തെ 28 സ്ഥലങ്ങളിലായി പുതിയ ആനിമൽ ബർത്ത് കൺട്രോൾ സെൻറ്ററുകൾ സ്ഥാപിക്കുന്നതിനു വേണ്ടിയുള്ള സ്ഥലവും ഏറ്റെടുത്തു കഴിഞ്ഞു. ഇതിനൊപ്പം സംസ്ഥാനത്തെ 152 ബ്ലോക്കുകളിൽ പോർട്ടബിൾ ആനിമൽ ബർത്ത് കൺട്രോൾ സെൻറ്ററുകൾ സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾക്ക് സംസ്ഥാന തദ്ദേശ സ്വയംഭരണ വകുപ്പ് തുടക്കമിട്ടിട്ടുണ്ട്. ഇത്തരം സഞ്ചരിക്കുന്ന പ്രജനന നിയന്ത്രണ കേന്ദ്രങ്ങളുടെ വരവോടുകൂടി കുറേ കൂടി കാര്യക്ഷമമായ രീതിയിൽ എല്ലാ പഞ്ചായത്തുകളിലും ബ്ലോക്ക് തലങ്ങളിലും നായ്ക്കളുടെ പ്രജനന നിയന്ത്രണം നടപ്പിലാക്കാൻ നമുക്ക് സാധിക്കും. ABC സെൻ്ററുകളുടെ പ്രവർത്തനം തടസ്സപ്പെടുത്തുന്ന വ്യക്തികൾക്ക് നേരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ പോലീസിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഒരു പ്രദേശത്തെ 70% നായ്ക്കൾക്ക് പേവിഷ പ്രതിരോധ വാക്സിനേഷൻ നൽകാൻ കഴിഞ്ഞാൽ ആ പ്രദേശത്ത് പേവിഷ വൈറസിൻ്റെ വ്യാപനം കാര്യക്ഷമമായി നിയന്ത്രിക്കാൻ കഴിയുമെന്നാണ് ശാസ്ത്രീയമായി കണക്കാക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തെരുവു നായ്ക്കളുടെ പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പിന് വലിയ പ്രാധാന്യമുണ്ട്. ആഗസ്റ്റ് മാസത്തിൽ സംസ്ഥാനത്തെമ്പാടും തെരുവു നായ്ക്കൾക്ക് പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പ് നൽകുന്നതിനുള്ള നടപടികൾക്ക് സംസ്ഥാന സർക്കാർ തുടക്കമിട്ടിട്ടുണ്ട്. തെരുവു നായ്ക്കളെ പൂർണ്ണമായും വാക്സിനേഷൻ ചെയ്യുന്നതിലൂടെ പേവിഷ വൈറസിൻ്റെ വ്യാപനം തെരുവു നായ്ക്കളിൽ കുറയ്ക്കാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ സെപ്റ്റംബർ മാസത്തിൽ സംസ്ഥാനത്തെ എല്ലാ വളർത്തുനായ്ക്കൾക്കും പേവിഷ പ്രതിരോധ കുത്തിവയ്പ്പും ലൈസൻസിങ്ങും ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള തീവ്രയത്നത്തിനും സംസ്ഥാന സർക്കാർ നടപടികൾ സ്വീകരിച്ചു വരുന്നു. അപകടകാരികളായ നായ്ക്കളെ തെരുവിലലയാൻ വിടാതെ പ്രത്യേക പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റി താമസിപ്പിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ പ്രാദേശികമായി ഷെൽട്ടറുകൾ സ്ഥാപിക്കാൻ കഴിയും. കൂടാതെ തെരുവിലലയുന്ന അപകടകാരികളും അതുപോലെ തന്നെ രോഗബാധിതരുമായിട്ടുള്ള നായ്ക്കളെ ദയാവധം നടത്തുന്നതിനു വേണ്ടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് സർക്കാർ അനുമതിയും നൽകിയിട്ടുണ്ട്. തെരുവിലെ നായ്ക്കളെ ദത്തെടുത്ത് അരുമകളാക്കുന്നത് അവയുടെ വർധനവ് തടയുന്നതിന് ഏറ്റവും മികച്ച ഒരു ഇടപെടലാണ്. തെരുവ് നായ്ക്കളുടെ അഡോപ്ഷൻ അഥവാ ദത്തെടുക്കൽ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി മൃഗക്ഷേമ സംഘടനകൾക്ക് ഇടപെടലുകൾ നടത്താവുന്നതാണ്. അതുപോലെ ഉത്തരവാദിത്ത നായ് പരിപാലനം തെരുവുനായ നിയന്ത്രണത്തിൽ വലിയ പ്രാധാന്യമർഹിക്കുന്നു. വീട്ടിൽ വളരുന്ന നായ്ക്കളെ അവയോടുള്ള കൗതുകം കുറയുമ്പോൾ തെരുവിൽ ഉപേക്ഷിക്കുന്നതും ഇന്ന് പൊതുവെ കാണുന്ന ഒരു പ്രവണതയാണ്. ഈ ഒരു സാഹചര്യം തീർച്ചയായും തടയേണ്ടതുണ്ട്. നായ്ക്കളെ ഉത്തരവാദിത്വത്തോടുകൂടി വളർത്താനും അവയ്ക്ക് വാക്സിനേഷനും ലൈസൻസിങ്ങും അവയുടെ പ്രജനനത്തിൽ താൽപ്പര്യമില്ലെങ്കിൽ വളർത്തുനായ്ക്കൾക്കും വന്ധ്യംകരണം നടത്താനും ഉടമകൾ തയ്യാറാവേണ്ടതുണ്ട്.
ABC പദ്ധതിയുടെ ഭാഗമായി കോഴിക്കോട് കോർപ്പറേഷൻ നടപ്പാക്കി വരുന്ന കാര്യങ്ങൾ വിശദമാക്കുന്നു corporation veterinary surgeon doctor VS Reeshma.
Kozhikode കോർപ്പറേഷന്റെ ആനിമൽ ബർത്ത് കൺട്രോൾ പദ്ധതി 2019 മാർച്ച് 1 മുതലാണ് പൂളക്കടവിൽ പ്രവർത്തനം ആരംഭിച്ച് വരുന്നത്. Animal Welfare Board of India നിഷ്കർഷിക്കുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ സെന്റർ പ്രവർത്തിക്കുന്നത്. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തിച്ചതിന്റെ ഫലമായി നമുക്ക് 14,200-ന് മുകളിൽ തെരുവുനായകളെ വന്ധ്യംകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ നായകളെ വന്ധ്യംകരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ ഇവർക്ക് പേവിഷബാധയ്ക്കെതിരായ വാക്സിനേഷനും നൽകിയിട്ടാണ് തിരിച്ചുവിടുന്നത്. കോർപ്പറേഷൻ പരിധിയിലെ 75 വാർഡുകളിലാണ് നിലവിൽ നമ്മുടെ പ്രവർത്തനം നടക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് കോഴിക്കോട് കോർപ്പറേഷൻ 13 ജീവനക്കാരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചിട്ടാണ് പ്രവർത്തനം നടത്തുന്നത്. ഇവരിൽ 3 സർജന്മാർ, ഒരു അനസ്തീഷ്യോളജിസ്റ്റ്, 2 അറ്റൻഡർമാർ, 5 ഡോഗ് ക്യാച്ചേഴ്സ്, ഒരു സ്വീപ്പർ, ഒരു ഡ്രൈവർ. തിങ്കൾ മുതൽ ശനി വരെ നമ്മൾ എല്ലാ ദിവസവും അവിടെ സർജറി ഉണ്ടാവും. എല്ലാ ദിവസവും തന്നെ നമ്മൾ തെരുവ് നായകളെ പിടികൂടി വന്ധ്യീകരണത്തിന് വിധേയമാക്കുന്നുണ്ട്. തെരുവ് നായകളുടെ വന്ധ്യീകരണം കൂടാതെ നമ്മൾ പേവിഷബാധ തടയുന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന വേറൊരു പദ്ധതിയാണ് പെറ്റ് ഡോഗ് ലൈസൻസിങ്. കോർപ്പറേഷൻ പരിധിയിൽ നായ്ക്കളെ വളർത്തുന്ന എല്ലാവരും അവരുടെ വളർത്തു നായകൾക്ക് ലൈസൻസ് നേടേണ്ടതാണ്. ലൈസൻസ് നേടാൻ വേണ്ടിയിട്ട് കെ സ്മാർട്ട് മുഖേന ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. അപേക്ഷയോടൊപ്പം ഉടമസ്ഥന്റെ ID card, എവിടെയാണോ വളർത്തുന്നത് വീടിന്റെ ലേറ്റസ്റ്റ് ടാക്സ് റെസിപ്റ്റ്, നായയുടെ വാക്സിനേഷൻ കാർഡ്, അതുപോലെ തന്നെ നായയുടെ ഒരു ഫോട്ടോ, ഇത്രയും സാധനങ്ങൾ അപ്ലോഡ് ചെയ്താൽ കെ സ്മാർട്ടിലൂടെ ഓൺലൈനായിട്ട് നമുക്ക് ലൈസൻസ് നേടാൻ സാധിക്കും. ഈ ലൈസൻസിനോടൊപ്പം തന്നെ നമ്മൾ മൈക്രോ ചിപ്പിങ്ങും നൽകി വരുന്നു. കാരണം ഉത്തരവാദിത്തപൂർണമായ പെറ്റ് ഓണർഷിപ്പ് എന്ന ലക്ഷ്യത്തോടു കൂടി, അതോടൊപ്പം തന്നെ പേവിഷബാധ മുക്ത ലോകം എന്ന ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ മൈക്രോ ചിപ്പിങ്ങും ലൈസൻസിങ്ങും പ്രൊമോട്ട് ചെയ്യുന്നത്. ലൈസൻസിങ് ചെയ്യുന്ന എല്ലാ മൃഗങ്ങളും നിർബന്ധമായും പേവിഷബാധയുടെ വാക്സിൻ എടുത്തിരിക്കണം. അതായത് ഈ ലൈസൻസ് കാലാവധി തീരുക എന്ന് പറയുന്നത് നമ്മളുടെ പേവിഷബാധയുടെ വാക്സിനേഷന്റെ കാലാവധി തീരുന്ന സമയത്താണ്. തെരുവുനായ വന്ധ്യീകരണം നടപ്പിലാക്കുന്നതിനോടൊപ്പം തന്നെ ഒരിക്കൽ വന്ധ്യീകരിച്ച നായകൾക്ക് നമ്മൾ വീണ്ടും വാക്സിനേഷനും നൽകി വരുന്നുണ്ട്. അതുകൂടാതെ തന്നെ ABC ആശുപത്രികളിൽ നിന്ന് തെരുവ് നായകളെ ദത്തെടുക്കാനുള്ള സൗകര്യവും നമ്മൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ നായയുടെ കടിയേറ്റാൽ വാക്സിനേഷൻ നിർബന്ധമായും എടുക്കേണ്ടതുണ്ട്. മൃഗസംരക്ഷണ വകുപ്പ് public relations officer doctor Shasna Muhammad Ali.
നമുക്ക് ചുറ്റും ഒരുപാട് തെരുവ് നായകളുണ്ട്. അതിൽ ഭൂരിഭാഗം നായക്കൂട്ടങ്ങളും അക്രമ സ്വഭാവമുള്ളവരല്ല. എന്നാൽ മിക്കവാറും കടിയേൽക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത് കൊച്ചുകുട്ടികൾക്കാണ്. അല്ലെങ്കിൽ പേടിയുള്ള മുതിർന്ന ആളുകൾ നായകളെ വല്ലാതെ തുറിച്ചു നോക്കുന്ന സമയത്ത് നായകൾക്ക് വല്ലാത്തൊരു അസ്വാഭാവികത അനുഭവപ്പെടുകയും അത് അവരെ ആക്രമിക്കാനാണോ എന്നുള്ള രീതിയിലുള്ള സംശയം ഉടലെടുക്കുമ്പോഴാണ് മിക്കവാറും കേസുകളിൽ നായ കടിക്കുന്ന ഒരവസ്ഥയിലോട്ട് എത്തിപ്പെടുന്നത്. നമ്മൾ അടുത്തൂടെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് പലപ്പോഴും നമ്മൾ നായയെ ഭയങ്കര ദേഷ്യത്തോടെ അല്ലെങ്കിൽ നമ്മൾ നായ പേടിച്ചിട്ട് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്ന അഡ്രിനാലിൻ പോലും സെൻസ് ചെയ്യാൻ കഴിയുന്ന അവരെ ആക്രമിക്കുന്നു എന്നുള്ള പേടി കാരണമായിരിക്കും മിക്കവാറും നായകൾ നമ്മുടെ പിറകെ ഓടി കടിക്കുന്ന ഒരു പ്രവണത കാണിച്ചു വരുന്നത്. പിന്നെ അവരുടെ ഒരു ടെറിട്ടറി നമ്മൾ കടന്നു കയറാൻ ശ്രമിക്കുകയാണ് എന്ന് തോന്നുമ്പോഴും പലപ്പോഴും നായ നമ്മളെ ആക്രമിക്കാറുണ്ട്. ഇതല്ലാതെ കൂടുതലായിട്ട് കാണുന്ന സാഹചര്യം എന്തെന്നാൽ പ്രസവിച്ചു കിടക്കുന്ന നായകൾ പൊതുവെ അവര് കുട്ടികളുടെ കാര്യത്തിൽ ഭയങ്കര ശ്രദ്ധ ചെലുത്തുന്ന സമയത്തായിരിക്കും പലപ്പോഴും അതുവഴി നടന്നു പോകുന്ന കുട്ടികളോ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരോ അതിലെ നായക്കുഞ്ഞുങ്ങളോട് ഓമനത്വം തോന്നിയോ അതിന്റെ അടുത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ തന്റെ കുഞ്ഞുങ്ങളെ അവരെടുത്തുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട് എന്ന് തോന്നിക്കഴിയുമ്പോൾ മിക്കവാറും സാഹചര്യങ്ങളിൽ നായ അവരെ ആക്രമിക്കുന്ന ഒരു പ്രവണത കാണിക്കാറുണ്ട്. അല്ലെങ്കിൽ അവർക്കിടയിൽ ഒരു പ്രശ്നം, ഒരു അടിപിടി റോഡിന്റെ സൈഡിലൊക്കെ നിന്നിട്ട് ഇവര് കടിപിടി കൂടുന്ന സാഹചര്യം, ഇത്തരം സാഹചര്യങ്ങളിലും നമുക്ക് കടി കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ആ സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ ഒഴിഞ്ഞു നിൽക്കുന്നത് തന്നെയാണ് നമുക്ക് ഉത്തമം. തെരുവുനായ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ നമുക്കൊരു കടി ഏൽക്കുകയാണെങ്കിൽ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ആ കടി കിട്ടിയ ഭാഗം തുറന്നിട്ട ശക്തിയിൽ വെള്ളം ചീറ്റുന്ന റണ്ണിങ് ടാപ്പ് വാട്ടറിന്റെ താഴെ നിന്നുകൊണ്ട് നല്ല കാരമുള്ള സോപ്പ് ഉപയോഗിച്ച് തന്നെ നമ്മൾ മുറിവ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക എന്നുള്ളത് തന്നെയാണ്. പേവിഷബാധയെ പോലുള്ള ഒരു രോഗത്തെ തടയാൻ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ് ഈ പ്രാഥമിക ചികിത്സ എന്ന് പറയുന്നത്. ഈ റേബീസ് വൈറസ് നമ്മുടെ ശരീരത്തിൽ എത്തിയാൽ തന്നെ അതിനെ നിർവീര്യമാക്കാൻ സോപ്പ് സൊല്യൂഷന് പോലും സാധിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മുറിവ് പറ്റിയാൽ തേക്കുന്ന ആന്റിസെപ്റ്റിക് ലോഷനുകൾ എന്തെങ്കിലും ആ മുറിവിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിനുശേഷം നമ്മൾ ഉടനെ തന്നെ പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പുകൾ സ്വീകരിക്കേണ്ടതാണ്. മുറിവിന്റെ ആഴവും മുറിവിന്റെ തീവ്രതയും അനുസരിച്ച് നമ്മൾ ഡോക്ടറുടെ കൺസൾട്ടേഷൻ എടുത്തതിന് ശേഷം അതിനു വേണ്ട ചികിത്സാ കർമ്മങ്ങളൊക്കെ തുടരുന്നതിനോടൊപ്പം തന്നെ പേവിഷബാധയ്ക്കെതിരെയുള്ള കുത്തിവയ്പ്പുകൾ ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ്. പോസ്റ്റ് ബൈറ്റ് വാക്സിനേഷൻ ഷെഡ്യൂൾ പ്രകാരം സാധാരണ മനുഷ്യന്മാർക്കാണെങ്കിൽ ഇൻട്രാഡെർമൽ ആയിട്ട് ചെയ്തു പോരുകയാണ്. അതുപോലെ തന്നെ ഈ കടി കിട്ടിയിരിക്കുന്നത് നമ്മുടെ അരുമ മൃഗങ്ങൾക്ക് ഏതെങ്കിലും ഒന്നിനാണെങ്കിൽ വാക്സിനേഷൻ ചെയ്തിരുന്ന നായയാണെങ്കിൽ പോലും നമ്മൾ പോസ്റ്റ് ബൈറ്റ് വാക്സിനേഷൻ ചെയ്യുകയും ഇതേപോലെ തന്നെ മുറിവ് നന്നായിട്ട് സോപ്പ് സൊല്യൂഷൻ ഉപയോഗിച്ച് കഴുകുകയും ചെയ്യൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
തെരുവു നായ്ക്കൾ പെരുകുന്നതും വാക്സിനുമായി ബന്ധപ്പെട്ട പരാതികളും ഈയിടെ കേരള ഹൈക്കോടതിയുടെ മുന്നിലെത്തിയപ്പോൾ രൂക്ഷമായ ഭാഷയിലാണ് കോടതി ഇതിൽ പ്രതികരിച്ചത്. വിവിധ പദ്ധതികൾ സംസ്ഥാനത്ത് നടപ്പാക്കി വരുന്നുണ്ടെങ്കിലും തെരുവുനായ ഭീതി വിട്ടൊഴിയുന്നില്ല. നിലവിലുള്ള പദ്ധതികളും നിയമത്തിൽ പുതുതായി വരുത്തുന്ന മാറ്റങ്ങളും വേഗത്തിൽ നടപ്പിലാക്കിയാൽ മാത്രമേ ജനങ്ങളുടെ ആശങ്കയകറ്റാൻ കഴിയൂ. ശ്രദ്ധ തയ്യാറാക്കി അവതരിപ്പിച്ചത് സി ഉദയചന്ദ്രൻ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.